ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. cabbage വെച്ചിട്ട് ഞാനൊരു വെറൈറ്റി thoran ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആവശ്യമായ സാധനങ്ങൾ ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു സവാളയും 2 പച്ചമുളകും, ആവശ്യത്തിന് തേങ്ങ, 2 തണ്ട് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വേണ്ട ഉപ്പ്. എല്ലാം നമുക്കൊന്ന് കുഴച്ചെടുക്കാം. സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് cabbage ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് നന്നായി ഇളക്കി തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കണം. തട്ടിപ്പൊത്തി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ സ്പെഷ്യൽ തോരനാണെന്ന്, അതെന്താന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സ്പെഷ്യൽ കൂട്ട്, അതായത് ജീരകം വറുത്ത് പൊടിച്ചിടുക. നമുക്ക് cabbage ഇഷ്ടമില്ലാത്തവർക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെ cabbage വെച്ചാൽ നല്ല അടിപൊളി തോരനാണ്. നല്ല മണം വരുന്നുണ്ട് ഇപ്പം തന്നെ.
അപ്പോൾ എല്ലാവരും ഇതുപോലെ thoran ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.